അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇക്കഴിഞ്ഞു പോയ തിങ്കളാഴ്ചക്ക് ശേഷമുള്ള ആ പ്രകൃതി ദുരന്തവും ആ ഉരുൾപൊട്ടലിൻ്റെയും വല്ലാത്ത പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരെയും സംരക്ഷിക്കുകയും മരണത്തിൽ പ്രയാസപ്പെടുന്ന ആ കുടുംബങ്ങൾക്ക് സമാധാനവും ആശ്വാസവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെയും ആ പ്രകൃതി ദുരന്തം സംഭവിച്ച ഉരുൾപൊട്ടലിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ ചെറിയ മക്കളിരുന്നിങ്ങനെ മഴയ്ക്ക് വേണ്ടി മഴ ശക്തമാകട്ടെ എന്ന രൂപത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലേക്ക് അതിശക്തമായി പ്രചരിക്കുന്നുണ്ട്. ശരിക്കും ആ കുട്ടികളങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അത് വീഡിയോ എടുത്തതും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതുമൊക്കെ അത് തെറ്റാണ്. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അത് ചെറിയ മക്കളാണ്. ആ ചെറിയ മക്കൾ അങ്ങനെ പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ റബ്ബങ്ങനെ പരീക്ഷിക്കും എന്ന് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹോദരങ്ങളെ നമ്മളതൊരു വലിയ വീഡിയോ ആയിട്ടും സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നത്? ചെറിയ മക്കളാണ്, സ്വാഭാവികം അവരിൽ നിന്ന് അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. കുട്ടികളിൽ നിന്ന് സ്വാഭാവികം അങ്ങനെ സംഭവിക്കുന്നതാണ്. അങ്ങനെ അതിനൊരു വലിയ വാർത്താ പ്രാധാന്യത്തോടെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അത് പ്രചരിക്കുമ്പോൾ ഇത്തരം ഒരു ദുരന്തപൂർണമായ നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ കേരളം ഒന്നാകെ ദുഃഖത്തിലും പ്രയാസത്തിലും സങ്കടത്തിലുമാകുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ എല്ലാ മനുഷ്യരും കൈകോർത്തുകൊണ്ട് ആ ജനതയെ ഉന്നതമായ അവരുടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പെടാപ്പാടുപെടുമ്പോൾ ഇത്തരമൊരു വീഡിയോ പ്രചരിപ്പിച്ച് പ്രത്യേകിച്ച് ആ ചെറിയ മക്കളും അതല്ലെങ്കിൽ അത്തരം കുടുംബങ്ങളും ഇത്തരം സമയത്ത് വല്ലാത്തൊരു പ്രതിസന്ധിയിലും പ്രയാസത്തിലേക്കും പെടുന്നൊരവസ്ഥ വരും. പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നന്മകൾ പ്രചരിപ്പിക്കുക. ഒരാൾ ചെയ്യുന്ന നന്മകൾ, ഒരാൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, പ്രത്യേകിച്ച് വയനാടിലെ ആ ചെറിയ മക്കൾക്ക് ഞാൻ മുലയൂട്ടിക്കൊള്ളാം എന്നൊരു മാതാവ് പറയുന്ന വിശാല മനസ്കതയുടെ പാഠം അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ എനിക്ക് ആ ദുരിതപൂർണമായ മനുഷ്യർക്ക് ഞാൻ ഇത്ര സ്ഥലം തരാമെന്ന് അയാളുടെ മൊബൈൽ നമ്പർ പോലും വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളവരെ സഹായിക്കാമെന്ന് വ്യക്തമായി ക്ലിയർ ചെയ്തുകൊണ്ട് അത്തരം നന്മകളെ നാം പ്രചോദിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ നന്മയിലും സൂക്ഷ്മതയിലും നല്ല കാര്യങ്ങളിലും പരസ്പരം സഹകാരികളാവുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപകരമായ കാര്യങ്ങളിലും കുറ്റകരമായ കാര്യങ്ങളിലും നിങ്ങൾ സഹകാരികളാകരുത്. ചെറിയ മക്കളിൽ നിന്ന് സംഭവിച്ചു പോകുന്നത്, പ്രായമായ നമ്മുടെ ഉമ്മയിൽ നിന്ന് ഉപ്പയിൽ നിന്ന് അവരൊരു പ്രായമാകുമ്പോൾ സംഭവിച്ചു പോകുന്ന തെറ്റുകളെ അതൊരു വലിയ പർവ്വതീകരിക്കാതെ അത് പൊറുക്കാനുള്ള മനസ്സ്, പടച്ചവൻ പൊറുത്താലും പടപ്പുകൾ പൊറുക്കുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് നാം ഒരിക്കലും മാറരുത്. കുട്ടികളങ്ങനെ പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് റബ്ബിൻ്റെ ശിക്ഷ വരുമെന്നുള്ള മിഥ്യാധാരണയും തെറ്റായ ധാരണയും നാം ഒരിക്കലും പ്രചരിപ്പിക്കരുത്. മനുഷ്യൻ പരസ്പരം അഹങ്കാരികളായി മാറുമ്പോൾ സ്വന്തം സഹോദരങ്ങളോട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശാല മനസ്കതയില്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ, മനുഷ്യൻ സൃഷ്ടാവിനെ തിരിച്ചറിയാതെ വരുമ്പോൾ, സൃഷ്ടാവിൻ്റെ വിധിഫലക്കുകൾക്ക് നേരെ കൊഞ്ഞണം കുത്തുമ്പോൾ, അപ്പോഴൊക്കെയാണ് പ്രകൃതി ദുരന്തങ്ങളും പ്രതിസന്ധികളും നമുക്ക് സംഭവിക്കുന്നത്. അത് തിരിച്ചറിയാനും അത് മനസ്സിലാക്കാനും പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.